പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ ഒരു മുളകിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. യൂട്യൂബിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ അനുസരിക്കേണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേ മുളകിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമ്മൾ നിങ്ങൾക്ക് ആ മുളകിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ ചേർത്തിരുന്നു. അത് ചില കാരണങ്ങൾ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട മുളകാണിത്. ഇതന്ന് വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ ആ ചെറുപ്പം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു ചെറിയ പീസ് നമ്മൾ ഇട്ടത്. അപ്പോൾ അത് പറ്റില്ല എന്നുള്ള ഇതായതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. അത് വീഡിയോ ഡിലീറ്റ് ചെയ്ത കാരണം അവരെ ഇനി നമുക്ക് കാണാൻ പറ്റുകയില്ല. അപ്പോൾ അവർ ഈ വീഡിയോയിൽ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷമ ചോദിക്കുകയാണ്, അത് ഡിലീറ്റ് ചെയ്യാൻ എൻ്റെ ആവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ അവർ ഈ വീഡിയോയിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ മുളക് ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ കുറേ പേര് നമുക്ക് ലെറ്റർ അയച്ചു തന്നു. അങ്ങനെ അവർക്കൊക്കെ നമ്മൾ മുളകിൻ്റെ വിത്ത് കുറേ പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തു. അപ്പോൾ ചിലർ മുളച്ചു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് റീപ്ലൈ ചെയ്ത് തന്നിരുന്നു. ഇനി മുളച്ചുണ്ടായോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ കുറച്ച് പേരും കൂടി ചോദിച്ചിരുന്നു. അപ്പോഴേക്കും മഴ വന്ന് മുളകൊന്നും ഉണങ്ങാതെയായി. അപ്പോൾ അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അന്ന് ആവശ്യപ്പെട്ടവർ കുറച്ച് പേർ, രണ്ട് പേരൂടെ ലെറ്റർ അയച്ചവരുണ്ട്. ഒരാൾ പിന്നെ സുഖമില്ലാത്ത ആളാണ്, എനിക്കൊരു അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കിന്ന് അവർക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്, പക്ഷേ ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരു രീതിയാണ്. അപ്പോൾ അവർ അയച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും മെസ്സേജ് വന്നു. അപ്പോഴേക്കും മുളകൊക്കെ തീർന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നാളെ അയച്ചു കൊടുക്കുന്നുണ്ട്, നാളെയല്ല തിങ്കളാഴ്ച. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഒരു മുളകായിട്ടാണ് അയച്ചു തരുന്നത്. ചിലപ്പോൾ ഇതിൽ കുറേയൊക്കെ മുളച്ചെന്ന് വരും, അല്ലെങ്കിൽ ഒരു അഞ്ചാറും വിത്ത് മാത്രമേ മുളക്കുള്ളൂ. ഈ മുളകിൻ്റെ സ്വഭാവം അതാണ്, പെട്ടെന്ന് മുളച്ച് കിട്ടില്ല. നന്നായിട്ട് പഴുത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ അരിയൊന്നും വളരെ കുറവായിരിക്കും. അരി ഉണ്ടാവും, പക്ഷേ ഒക്കെ ചത്ത അരി പോലെ ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു അഞ്ചോ ആറോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കെയറായിട്ട് മുളപ്പിക്കണം വാങ്ങിയാൽ. കൂടുതലൊന്നും വെള്ളം തട്ടാത്ത രീതിയിൽ നമ്മൾ ഒന്ന് കെയർ ചെയ്ത് മുളപ്പിക്കണം വാങ്ങുന്നവർ. അപ്പോൾ ഒരു പത്ത് പേർക്ക് ഒരു പതിനൊന്ന് പേർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോയിൽ ആദ്യം കമൻറ്റ് ചെയ്യുന്ന പത്ത് പേർക്കാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഇത് മൂത്ത് പഴുക്കുന്നതിന് അനുസരിച്ച് നമ്മൾ അയച്ചു തരും. ഇതിപ്പോൾ ചെറുതാണ്, എന്താണെന്ന് വെച്ചാൽ ഇത് മുളക് കുറേ ഒരു വർഷം ഒന്നര വർഷം പോലെ ആയി, അപ്പോൾ ചെറുതായി വന്നതാണ്. ഇനി ഇത് പ്രൂണിങ് ചെയ്താൽ നന്നായിട്ട് നല്ല രീതിയിലൊക്കെ വരും.
ഇത്രയൊന്നുമല്ല അതിൻ്റെ മുളകുണ്ടാവുക, നല്ല വലുപ്പമാണ്. നമ്മളെ ബജി മുളകിൻ്റെ മയത്തെ നല്ല വലുപ്പം ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് വീണ്ടും ഉണ്ടായതിന് ശേഷം നമ്മൾ അയച്ചു തരും. പിന്നെ ഇത് ഒന്നര വർഷം പോലെ ആയിട്ടുള്ള മുളകിൻ്റെ മരമാണ്. അത് ഇപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടു എന്ന് കരുതിയിട്ട് നമ്മളിത് പറിച്ചിടേണ്ട ആവശ്യമില്ല. നമ്മളിതിങ്ങനെ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. മുളകൊക്കെ പറിച്ചതിന് ശേഷം ഒന്ന് ശരിക്കും നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുളകിൻ്റെ തൈ നമുക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നിവർത്തിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് വന്ന് ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ചാണകപ്പൊടി മിശ്രിതമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെറുതായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അത് ബ്രാഞ്ചസൊക്കെ വരുന്നുണ്ടെന്ന് കണ്ടാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വളമിട്ട് കൊടുത്താൽ നന്നായിട്ട് ഇത് കായ്ക്കും. ഇത് നമ്മൾ സാധാ പച്ചമുളകിനെ പോലെ പെട്ടെന്ന് കേടുപാടുകളൊന്നും വരില്ല. ഈ മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ അത് അതിനൊക്കെ തരണം ചെയ്ത് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ മുരടിപ്പൊന്നും ഇതിനൊരു യാതൊരു പ്രശ്നമില്ല. ഇതിൻ്റെ വിത്ത് മുളച്ച് കിട്ടിയിട്ട് അതിൻ്റെ മുളക് തൈയൊക്കെ ഒന്ന് വളർന്ന് കിട്ടാൻ കുറച്ച് പണിയുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ മുളകുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു തവണ നമ്മൾ മുളക് പൊട്ടിച്ച് എന്ന് കരുതിയിട്ട് നമ്മൾ മുളകും തൈ പറിച്ചിടേണ്ട ആവശ്യമില്ല. ഒന്ന് പ്രൂണിങ് ചെയ്തിട്ട് ഒന്ന് വളമിട്ട് കൊടുത്താൽ മതി. നമ്മളിവിടെ പച്ചമുളകിൻ്റെ ആയിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. മുമ്പൊക്കെ നമ്മൾ സാധാരണ നമ്മളെ പച്ചമുളകായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ അത് രണ്ടോ മൂന്നോ തൈ വെച്ചാൽ ഒരു തൈ പോലും ശരിക്കും കിട്ടില്ല. മുരടിച്ചിട്ട് എല്ലാം പറിച്ചിടേണ്ട ഗതിയാണ്. ഇത് മുരടിച്ച് കഴിഞ്ഞാലും പറിച്ചിടേണ്ട ആവശ്യമില്ല. ഒന്ന് ആ മുരടിച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അത് വീണ്ടും നല്ല രീതിയിൽ വരും. ചിലത് കട്ട് ചെയ്യാതെ തന്നെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മുളകിൻ്റെ വിത്തൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ വീഡിയോയിലൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തവർക്കൊക്കെ നമ്മളെ വാട്സപ്പ് നമ്പർ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.